കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത് വാക്യം. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തോട് ബന്ധപ്പെട്ട് ഗബ്രിയേൽ എന്ന ദൂതൻ മറിയയുടെ അടുക്കൽ പോവുകയും ആ മറിയെ മറിയയോട് പറഞ്ഞ ദൂതിൽ മറിയ വിശ്വസിക്കുകയും അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ അവളിൽ ഒരു കുഞ്ഞ് ഉൽപ്പാദിതമാകുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നാൽ അവളെ യോസഫ് എന്ന സ്തോത്രം ഒരു ദൈവമനുഷ്യനുമായിട്ട് വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്, അല്ലേ? ഇത് യോസഫ് അറിഞ്ഞിട്ട് സംഭവിച്ചൊരു കാര്യമുണ്ട്. അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത്, എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഇവ്വിധമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുൻപ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവ് യോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സിലായതുകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസഫ്, നിൻ്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അപ്പം നമുക്കറിയാം, അവർ കൂടി വരും മുൻപ് മറിയ പ്രീസൽ ഗർഭിണിയായപ്പോൾ അവളെ ഉപേക്ഷിക്കുവാൻ വേണ്ടി യോസഫ് തയ്യാറായി. അങ്ങനെ തയ്യാറാകുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ യോസഫിന് പ്രത്യക്ഷനായി പറയുന്നൊരു കാര്യമാണ്, അവളെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായ കുഞ്ഞിൻ്റെ ഉത്തരവാദി പരിശുദ്ധാത്മാവാണ് എന്ന് ദൂതനോട് ദൂതൻ യോസഫിനോട് പറയുക. അനന്തരമായിട്ട് പറഞ്ഞൊരു ഭാഗം ഭാഗമാണ് നമ്മൾ വായിച്ചത്, അല്ലേ? അവളൊരു മകനെ പ്രസവിക്കുക, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അപ്പോൾ തൻ്റെ ജനത്തെ, ആരുടെ ജനത്തെ? ദൈവത്തിൻ്റെ ജനത്തെ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാനൊരു കാര്യം ഈ ചിന്തകളിൽ, ഈ വചനത്തിലൂടെ ഞാൻ കൈമാറാം. നമ്മളൊക്കെ ഒരുപക്ഷെ യേശുവിനെ ഏതെങ്കിലും വിധത്തിൽ വചന തിരുവചന വായനയിലൂടെയോ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും ട്രാക്റ്റിലൂടെയോ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും സുവിശേഷ പ്രസംഗങ്ങളിലൂടെയോ ഒക്കെ നമ്മൾ അറിഞ്ഞവരായിരിക്കും, അല്ലേ? യേശുവിനെ നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെയായിരിക്കാം. ഇനി അത് അതല്ലാതെ നേരിട്ടുള്ള ഇടപെടലുകളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവം സംസാരിച്ച് അനേകർ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ളവരെ ഉണ്ട്. പിന്നെ രോഗസൗഖ്യമായി പിശാച് വിട്ടുപോയി അനേകർ ദൈവത്തിങ്കിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ എല്ലാ പ്രക്രിയകൾക്കും മുൻപേ നാം ദൈവത്തിൻ്റെ ജനമാണ്. അവിടെയാണ് ഇതിൻ്റെ ആഴം കിടക്കുന്നത്, അല്ലേ? നമ്മൾ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ടാണ് അവൻ്റെ പുത്രനായ ക്രിസ്തയേശുവിൻ്റെ രക്ഷ നമ്മളിലേക്ക് വരപ്പെടുവാൻ തക്കവണ്ണം ഇടവന്നത്. അതിന് വ്യക്തമായ തെളിവ് എഫെസോസ് എന്ന സഭയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുന്ന സമയത്ത് പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ ലോകസ്ഥാപനത്തിന് മുൻപേ നിങ്ങളെ അവനിൽ തിരഞ്ഞെടുത്തു. അപ്പോൾ ശ്രദ്ധിച്ചേ, അവിടെ പറയുന്ന ഏക വിഷയം അതാണല്ലേ. നമ്മൾ ജനിക്കുന്നതിന് മുൻപ്, ഇല്ലെങ്കിൽ ലോകം ഉണ്ടാകുന്നതിന് മുൻപ് യേശുവിൽ നമ്മെ തിരഞ്ഞെടുത്തു. സ്തോത്രം. നമ്മൾ ജനിച്ചിട്ട് ചിലപ്പോൾ അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ വർഷമായിരിക്കാം. എന്നാൽ നമ്മൾ ജനിക്കുന്നതിന് മുൻപ്, ഇല്ലെങ്കിൽ നമ്മുടെ അപ്പനും അമ്മയും ജനിക്കുന്നതിന് മുൻപ്, ഇല്ലെങ്കിൽ ഈ ലോകം ഉണ്ടാകുന്നതിന് മുൻപ് അവൻ നമ്മെ അറിഞ്ഞു എന്നുള്ളത് എത്രയോ ആഴമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് പറഞ്ഞത്, നമ്മൾ യേശുവിനെ അറിയുന്നതിന് മുൻപ്, യേശുവിനെ നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ്, രക്ഷാകരമായ ദൈവപ്രവൃത്തിയെ നമ്മൾ തിരിച്ചറിയുന്നതിന് മുൻപ് നമ്മൾ ആരായിട്ട്? നമ്മൾ ദൈവത്തിൻ്റെ ജനമാണ്. നമ്മൾ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അല്ല സ്തോത്രം, നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പാനിരിക്ക കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കണം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അല്ല സ്തോത്രമല്ലേ, നിങ്ങൾ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട്, അല്ല സ്തോത്രം, നമ്മുടെ പാപത്തെ മോചിപ്പാനാണ് യേശു ഉലകത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയായത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഏത് പാപത്തെയും പരിഹരിപ്പാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ, ആ യേശു ക്രിസ്തുവിലൂടെയുള്ള വിടുതൽ നമ്മുടെ ജീവിതത്തിലും അത് വെളിപ്പെട്ട് വരുവാനിടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഏത് പാപത്തെയും പരിഹരിക്കാൻ കഴിയുന്ന, ഏത് രോഗത്തെയും വിടുവിപ്പാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ക്രിയ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. അനേകർക്ക് അത് അനുഗ്രഹവും ആശ്വാസവുമായി മാറും. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വം കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.